എന്തിനാ ഷാജി വിളിപ്പിച്ചേ?
അതെ, എന്തിനാ വിളിപ്പിച്ചേ?
നിങ്ങൾ അതവിടേക്ക് ഞാൻ പറയാം. 1 ലക്ഷം റുപ്യ മഹേഷിനോട് വാങ്ങിയിട്ടേ ഞാൻ വിളിക്കുമ്പോ തരാ തരാന്ന് പറയാന്നല്ലാണ്ട് ഇതുവരെ തന്നില്ല. ഇതിങ്ങനെ കളിപ്പിക്കുക. എത്ര ദിവസമായി തരുന്നു.
നീ ഓനെ വിളിക്ക്, ഞാൻ പറഞ്ഞോളാം.
ആ മഹേഷേ, എടാ അയ്യാ പൈസ ഉണ്ടടാ, അത്യാവശ്യം അതിനെ കൊണ്ടാ കളിപ്പിക്കല്ലേ.
എടോ, ഉണ്ടേൽ അനക്ക് ഞാൻ തരൂലേ? ഏ അല്ല എടോ, ഞാൻ എന്റെ ഉണ്ടായിട്ട് എനിക്ക് തരാൻ നിൽക്ക. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എടോ, ഉണ്ടേൽ അനക്ക് ഞാൻ തരുന്ന് പറഞ്ഞില്ലേ?
സൗമേഷാണ്.
ആ സൗമിഷേ,
നീ ആ പൈസ കൊടുത്താളാ.
എടാ, എന്റെ ഇല്ലായിട്ടാടാ, പൈസ ഇല്ലായിട്ടാണ്. ആ ഓൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ഇങ്ങനെ ശല്യം ചെയ്യാണെന്നെ. ആ അല്ല, നീ ഒന്ന് പറയ്, നമ്മൾ തറവാട്ട് പറഞ്ഞ ആൾക്കാർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ശല്യം ചെയ്യോ?
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ സൗമേഷേ, കുറച്ച് തിരക്കിലാണ്, ഞാൻ പിന്നെ വിളിക്കാം. ഓക്കെ ഓക്കെ, ശരി ശരി ശരി. സത്യമായിട്ടും.
എടാ ഇയ്യല്ലേ ഓനെ വിളിക്കാൻ പറഞ്ഞേ? ഇതിപ്പോ ഞാൻ ഓന് പൈസ കൊടുക്കാനുള്ളതോ ഓൻ എനിക്ക് പൈസ തരാനുള്ളതോ? അല്ല മുരളിയേട്ടാ, നിങ്ങൾ പറയും ഓൻ ചെയ്യണത് ശരിയാണോന്ന്.
അതിപ്പോ ഷാജിയെ, മഹേഷ് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. അന്യം മഹേഷിനോ കണക്ക് പഠിപ്പിച്ച വാസ്തവ മാഷില്ലേ, മൂപ്പരെ 9-ന്ന് 10 ജയിക്കാൻ വേണ്ടി പറഞ്ഞ് 9-ന്ന് 10 ജയിക്കൽ എങ്ങനെയാ? അപ്പുറത്തൊന്ന് കണ്ണെടുത്ത് കടറക്കാൻ പറഞ്ഞു. ഈ കടെടുത്ത് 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 വലിയ കടക്കാരനായി. തിരിച്ചത് വീട്ടിൻ്റെ എങ്ങനെയാന്ന് മാഷ് പറഞ്ഞു കൊടുത്തിട്ടില്ല.